എന്താണ് നേർച്ച? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായ ഐച്ഛികമായ വിഷയങ്ങളാണ് നാം നേർച്ചയാക്കേണ്ടത്. അതൊരു മനുഷ്യൻ നേർച്ചയാക്കിയാൽ ആ സുന്നത്തായ കാര്യം അവന് നിർബന്ധമായി മാറുന്നതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള നേർച്ചകളുണ്ട്. പല കവിതകളും പല ഗദ്യങ്ങളും പദ്യങ്ങളും നേർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും അതൊന്നും നേർച്ചയുടെ ഗണത്തിൽ വരുന്നതല്ല. അതല്ലാഹു സുബ്ഹാനഹു വ തആല നേർച്ചയായി സ്വീകരിക്കില്ല. കാരണം അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമായി ബന്ധപ്പെട്ടതല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ മാത്രമാണ് നമുക്ക് നേർച്ചയാക്കാൻ അനുമതിയുള്ളത്, അള്ളാഹുവിന്റെ അനുമതിയുള്ളത്. അത്തരം നേർച്ചകൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ എഴുതിവിട്ട പദ്യങ്ങളോ ഗദ്യങ്ങളോ അതല്ലാത്ത പദ്യഗദ്യ മിശ്രിതങ്ങളോ ഒരിക്കലും നമുക്ക് നേർച്ചയാക്കാൻ പാടില്ല. അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ സ്വീകരിക്കുന്നതല്ല, അത് തള്ളിക്കളയുന്നതാകുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.